بسم الله الرحمن الرحيم.
ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സൂറത്തു അംബിയായിലെ 24 മുതലുള്ള വചനങ്ങളാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. 24-ാമത്തെ ആയത്ത് നമുക്കൊന്ന് കേൾക്കാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أم اتخذوا من دونه آلهة قل هاتوا برهانكم هذا ذكر من معي وذكر من قبلي بل أكثرهم لا يعلمون الحق فهم معرضون.
അഥവാ അവന്, അള്ളാഹുവിന് പുറമെ അവർ വല്ല ആരാധ്യന്മാരെയും സ്വീകരിച്ചിരിക്കുന്നുവോ? പറയുക, അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രമാണം നിങ്ങൾ കൊണ്ടുവരുവീൻ. ഇതാ എൻ്റെ കൂടെയുള്ളവരുടെ ഉത്ബോധനവും വേദവും എൻ്റെ മുമ്പുള്ളവരുടെ ഉത്ബോധനവും വേദവും. എങ്കിൽ അവരിൽ അധികം ആളുകളും യഥാർത്ഥം അറിയുന്നില്ല, അതിനാൽ അവർ തിരിഞ്ഞു കളയുന്നവരാണ്. ഇതാണ് 24-ാം വചനത്തിൻ്റെ സാരം. അതിൻ്റെ വിശദീകരണം കേൾക്കുക. മുകളിൽ നാം വായിച്ചു കഴിഞ്ഞ തിരുവചനങ്ങളിൽ ആരാധ്യനായിരിക്കുവാൻ ഒട്ടും യോഗ്യതയില്ലാത്ത വസ്തുക്കളെ അഥവാ വിഗ്രഹങ്ങൾ മുതലായവയെ ഇലാഹുകളായി സ്വീകരിക്കുന്നതിനെ ആക്ഷേപിക്കുകയും ആകാശഭൂമികളിൽ എവിടെയും അള്ളാഹു അല്ലാത്തൊരാരാധ്യൻ ഉണ്ടാവാൻ സാധ്യതയില്ലെന്ന് തെളിയിക്കുകയും ചെയ്യുന്ന വചനങ്ങൾ കാണുകയുണ്ടായി. ബുദ്ധിയുടെയും അനുഭവത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഏതൊരു ന്യായീകരണവും സിദ്ധിക്കാത്ത ആ വാദത്തിന് അഥവാ പരദൈവവാദത്തിന് ഏതെങ്കിലും വേദപ്രമാണം തെളിയിക്കാനുണ്ടെങ്കിൽ കൊണ്ടുവരട്ടെ എന്നാണ് ഇവിടെ അള്ളാഹു അവിശ്വാസികളെ വെല്ലുവിളിക്കുന്നത്. എല്ലാ വേദഗ്രന്ഥങ്ങളും ഖുർആനും അതിനു മുമ്പുള്ളവയും ഏകദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരിക്കെ അതിനെതിരായി എന്ത് തെളിവാണ് അവർക്ക് കൊണ്ടുവരുവാനുള്ളത്?
അവരിൽ കുബുദ്ധികളായുള്ള പലരും അറിഞ്ഞുകൊണ്ട് തന്നെ സത്യത്തെ ധിക്കരിക്കുന്നു. എന്നാൽ അധികം ആളുകളും പരമാർത്ഥം ആലോചിച്ചറിയാതെ യഥാർത്ഥം വിട്ട് തിരിഞ്ഞു കളയുകയാണ് ചെയ്യുന്നത്. അള്ളാഹു പറയുന്നത് നോക്കുക, 25-ാമത്തെ വചനം.
وما أرسلنا من قبلك من رسول إلا نوحي إليه أنه لا إله إلا أنا فاعبدون.
നബിയെ, ഞാനല്ലാതെ ആരാധ്യനേയില്ല, അതുകൊണ്ട് എന്നെ മാത്രം നിങ്ങൾ ആരാധിക്കുവീൻ എന്ന് നാം വഹി നൽകുന്നതായിക്കൊണ്ടല്ലാതെ നിനക്ക് മുമ്പ് ഒരു റസൂലിനെയും നാം അയച്ചിട്ടില്ല എന്നാണ് ആ വചനത്തിൻ്റെ സാരം. ഇങ്ങനെ ഏത് വിധേന നോക്കിയാലും ഏറ്റവും ഗൗരവമേറിയ ഒരു അടിസ്ഥാന തത്വമാണ് തൗഹീദ്. എന്നിരിക്കെ അള്ളാഹു അല്ലാത്തവരെ ആരാധ്യ വസ്തുക്കളായി സ്വീകരിക്കുന്നതിൽ പരം ഭയങ്കരമായ തെറ്റ് മറ്റേതാണുള്ളത്? ചിലർ തങ്ങളുടെ ദൈവങ്ങളെ അള്ളാഹുവിന് സമന്മാരും പങ്കുകാരുമായിട്ടാണ് കരുതുന്നതെങ്കിൽ വേറെ ചിലർ അവരുടെ ആരാധ്യന്മാരെ ദൈവസന്താനങ്ങളോ ദൈവാവതാരങ്ങളോ ആയി പരിഗണിക്കുന്നു. കുസാ, ജുഹൈന, ബനു സലമ മുതലായ അറബി ഗോത്രക്കാർ മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണെന്ന് വിശ്വസിച്ചു വന്നിരുന്നു. ഇതുപോലെയുള്ള ഓരോ തരം വിശ്വാസങ്ങൾ ഇന്നും പല സമുദായങ്ങൾക്കിടയിലും കാണാം. ഈ വിശ്വാസം തൗഹീദിന് വിരുദ്ധമാണെന്നതിന് പുറമെ അള്ളാഹുവിൻ്റെ മഹത്വത്തെ കളങ്കപ്പെടുത്തുകയും അവനെ സൃഷ്ടി സമാനമാക്കി തരം താഴ്ത്തുകയും കൂടി ചെയ്യുന്ന തരത്തിലുള്ളതാണ്. അതുകൊണ്ടത്രേ സന്താനവാദത്തെ ആക്ഷേപിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെപ്പറ്റി പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നത്. 26, 27, 28, 29 വചനങ്ങൾ കൂടി നമുക്ക് കേൾക്കാം.
وقالوا اتخذ الرحمن ولدا سبحانه بل عباد مكرمون لا يسبقونه بالقول وهم بأمره يعملون. يعلم ما بين أيديهم وما خلفهم ولا يشفعون إلا لمن ارتضى وهم من خشيته مشفقون. ومن يقل منهم إني إله من دونه فذلك نجزيه جهنم كذلك نجزي الظالمين.
അവർ അഥവാ അവിശ്വാസികൾ പറയുന്നു, പരമകാരുണികനായുള്ളവൻ സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്ന്. അവനെത്രയോ പരിശുദ്ധൻ. എന്നാൽ അവർ ആദരണീയരായ അടിയാന്മാരത്രേ. അവനെ വാക്കിൽ അവർ മുൻകടക്കുകയില്ല. അവൻ്റെ കൽപ്പന അനുസരിച്ച് തന്നെ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അവരുടെ മുന്നിലുള്ളതും അവരുടെ പിന്നിലുള്ളതും അവനറിയുന്നു. അവൻ തൃപ്തിപ്പെട്ടവർക്കല്ലാതെ അവർ ശുപാർശ ചെയ്യുകയുമില്ല. അവരാകട്ടെ അവനെ സംബന്ധിച്ച ഭയം നിമിത്തം പേടിച്ചു കൊണ്ടിരിക്കുന്നവരുമാണ്. അവരിൽ നിന്ന് ആരെങ്കിലും ഞാൻ അള്ളാഹുവിന് പുറമേയുള്ള ഒരു ആരാധ്യനാണെന്ന് പറയുന്നതായാൽ അങ്ങനെയുള്ളവന് നാം നരകത്തെ പ്രതിഫലം കൊടുക്കുന്നതാകുന്നു. അപ്രകാരം അക്രമികൾക്ക് നാം പ്രതിഫലം കൊടുക്കുന്നതാണ് എന്നാണ് ഈ വചനങ്ങളുടെ സാരം. മലക്കുകൾ അള്ളാഹുവിൻ്റെ പുത്രികളാണെന്ന വാദത്തിൻ്റെ ഖണ്ഡനമാണിത്. അവർ ആദരണീയരും മാന്യന്മാരും തന്നെ. പക്ഷേ അതുകൊണ്ട് അവർ ആരാധ്യന്മാരായിരിക്കുന്നതിന് ഒരിക്കലും അർഹരല്ല. കാരണം അവർ അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ അടിമകളാകുന്നു. അള്ളാഹുവിൻ്റെ കൽപ്പന കിട്ടാതെ അവർ പറഞ്ഞതിനപ്പുറമോ അവർ യാതൊന്നും പറയുകയില്ല. തികച്ചും അവൻ്റെ കൽപ്പനകൾ അനുസരിച്ച് നടക്കുന്നവരും അതിനെതിരായി നടക്കാത്തവരുമാണവർ. അവരുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന് ശരിക്കും അറിയാം. അവരെ ആരാധിക്കുക മൂലം അവരുടെ വല്ല ശുപാർശ മുഖേനയും രക്ഷ കിട്ടുമെന്ന് കരുതുവാനും നിവൃത്തിയില്ല. എന്തുകൊണ്ടെന്നാൽ അള്ളാഹു തൃപ്തിപ്പെട്ട് അനുവാദം കൊടുത്തവർക്കല്ലാതെ ശുപാർശ ചെയ്യുവാനും അവർക്ക് സാധ്യമല്ല. സത്യവിശ്വാസികളായ സജ്ജനങ്ങൾക്ക് മാത്രമേ അവൻ്റെ തൃപ്തി ലഭിക്കുകയുള്ളൂ എന്നത് വ്യക്തമാണ്. അങ്ങനെയുള്ളവരല്ലാത്ത ആളുകൾക്ക് ശുപാർശ ചെയ്തു നോക്കുവാൻ അവർ ധൈര്യപ്പെടുകയുമില്ല. അള്ളാഹുവിനെ സംബന്ധിച്ച് അത്രയും ഭയപ്പാടിലാണവർ. എന്നിരിക്കെ അവരെ ആരാധ്യന്മാരോ ദൈവസന്താനങ്ങളോ ആക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? താൻ ആരാധിക്കപ്പെടുവാൻ അർഹനാണെന്ന് അവരിൽ ഒരാൾ പറയുന്നു എന്ന് സങ്കല്പിക്കുക. എന്നാൽ അദ്ദേഹം നരകശിക്ഷയ്ക്ക് വിധേയനാകാതിരിക്കുകയില്ല. അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും പ്രകാരത്തിലുള്ള ഗുണമോ സ്ഥാനമോ അതിന് തടസ്സമായിരിക്കുന്നതുമല്ല. അക്രമികൾ ആരായിരുന്നാലും നിയമപ്രകാരം അള്ളാഹു ശിക്ഷിക്കുന്നതാണ്. പടച്ച തമ്പുരാൻ ആ ഭയാനകമായ നരകശിക്ഷയിൽ നിന്ന് നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.